ഹലോ ഗൈസ്, എല്ലാവർക്കും ഓഡിയൻസിലേക്ക് സ്വാഗതം. ഞാൻ കാണിക്കാൻ പോകുന്നത് അപ്പുവിന്റെ ഫുൾ വിശേഷമാണ്. ഇത് കണ്ടില്ലേ, അവന്റെ ഓരോ ദിവസം കഴിയുമ്പോഴത്തേനും അവന്റെ വണ്ണവും നീളം കൂടി വരുന്നുണ്ട്. അവന്റെ വാലിറക്കം കണ്ടില്ലേ നിങ്ങൾ? അതേ കൂട്ട് തന്നെ കുഞ്ഞു കൊമ്പാണ് അവന്.
ഞങ്ങളിപ്പോ പോത്തും കുട്ടികളെ വാങ്ങിയപ്പോഴാണ് മനസ്സിലാവണത്, നല്ല വാലിറക്കവും കാൽപ്പൊക്കവും നല്ല ഇടനീളമുള്ള കുട്ടികളെയാണ് നമ്മൾ നോക്കി വാങ്ങേണ്ടത്. അതേപോലെ തന്നെ ചെറിയ കൊമ്പും വലിയ തലയുള്ള പോത്തും കുട്ടികളാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞങ്ങൾ അപ്പൂനെ വാങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. ഞങ്ങൾ അവന് 2 തവണ വരെ മറന്ന് കൊടുത്തിട്ടുണ്ട്. ഞങ്ങള് 6 പോത്തിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതില് ഏറ്റവും കൂടുതൽ വളർച്ചയുള്ള പോത്തായിരുന്നു അപ്പു. ഇവിടെ അപ്പൂനൊക്കെ കിട്ടിയ കൊണ്ട് പുല്ലൊക്കെ തീർന്നു തുടങ്ങി. ഞങ്ങളിപ്പോ അടുത്ത പുല്ലുള്ള പറമ്പ് നോക്കിയിട്ട് അവിടേക്ക് കൊണ്ട് കെട്ടുപ്പ അവനെ. ഞങ്ങളിപ്പോ ഒരു നേരമാണ് കൈത്തീറ്റ കൊടുക്കണതെങ്കിൽ അത് 2 നേരം ആക്കണം അപ്പൂന്റെ വളർച്ച കൂട്ടാനൊക്കെ ആയിട്ട്. ഞാനിപ്പ അപ്പൂനെല്ലാ ദിവസവും അഴിച്ചു വിട്ട് പുല്ലിട്ടിക്കാൻ നടത്തിക്കാറുണ്ട്. ഇപ്പൊ ഞാൻ വാങ്ങിയതിൽ ഇപ്പൊ നല്ല പോത്താണ് അപ്പു. പിന്നെ എന്നായിട്ട് നന്നായിട്ട് ഇണങ്ങിയിട്ടുണ്ട് അപ്പു. അതാണ് കൊണ്ടാണ് ഞാനിപ്പോ അപ്പൂനെ മാത്രമായിട്ട് നടത്തിക്കണത്. ഇവിടെ വൈകുന്നേരം നേരത്തെ അപ്പൂനെ പുല്ലിട്ടിക്കാൻ വേണ്ടി ഭയങ്കര രസമാണ്. പുഴവക്കത്ത് തന്നെ നിന്നിട്ട് സമയം പോകുന്നത് തന്നെ പോലും അറിയൂല ഇവനെ പുല്ലിട്ടിക്കുമ്പോൾ. അവനെ വലിച്ചാലൊന്നും പെട്ടെന്ന് അവൻ വരില്ല. അവന്റെ മൂക്കേറിട്ട തന്നെ ശരിയായിട്ടില്ല. മൂക്കേറ് ആരെങ്കിലും കൊണ്ട് ശരിയാക്കിച്ചിട്ട് വേണം അവനെ പുറത്ത് വല്ല പറമ്പിലും കൊണ്ടുപോയി പുല്ലിട്ടിക്കാൻ. നിങ്ങൾക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബായ്.